On reporter breaking now. കൊല്ലത്ത് ആനക്കൊമ്പുമായി രണ്ട് യുവാക്കൾ പിടിയിൽ. വെളിയം സ്വദേശി സുഗുവും കൊട്ടാരക്കര സ്വദേശി അരുണുമാണ് വനംവകുപ്പിന്റെ പിടിയിലായത്. 50 ലക്ഷം രൂപയ്ക്ക് വിൽക്കാനാണ് ഇവർ ആനക്കൊമ്പ് കൊണ്ടുവന്നത്. ദിലീപ് ദേവസ്യ നമുക്കൊപ്പം. Good evening Dileep Devasya, ഇവർക്ക് ആനക്കൊമ്പ് എവിടെ നിന്ന് കിട്ടി?
സുജയ, സുഗുവും അരുണുമാണ് പിടിയിലെ. സുഗു വെളിയം സ്വദേശിയും അരുണ് കൊട്ടാരക്കര സ്വദേശിയുമാണ്. സുഗുവിന്റെ മുത്തശ്ശന് സിലോണിൽ നിന്ന് കൊണ്ടുവന്നതാണ് എന്നുള്ള വിവരമാണ് ഇപ്പോൾ വനം വകുപ്പിനോട് പറഞ്ഞിരിക്കുന്നത്. ഇത് വിൽപ്പന നടത്തുന്നതിന് വേണ്ടി, അതായത് 50 ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്തുന്നതിനായി കൊണ്ടുവന്ന ആനക്കൊമ്പ്, അത് രഹസ്യ വിവരം ഫോറസ്റ്റിന് ലഭിക്കുകയും ഫോറസ്റ്റുമായി പിന്നീട് ഫോറസ്റ്റുകാർ ഇത് ഒരു വാങ്ങാൻ വരുന്ന ആളെന്ന രീതിയിൽ സംസാരിക്കുകയും ചെയ്തു. തുടർന്ന് കൊട്ടാരക്കര ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് എത്താൻ പറയുന്നു. അങ്ങനെ എത്തിയ ഈ സുഗുവിനെയും അരുണിനെയുമാണ് ഈ ആനക്കൊമ്പ് സഹിതം വനം വകുപ്പ് പിടികൂടുകയും ചെയ്തത്. അഞ്ചൽ റേഞ്ച് ഓഫീസറും ഒപ്പം പത്തനാപുരം റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലാണ് ഇപ്പോൾ ഈ പ്രതികളെ പിടികൂടുകയും ചെയ്തത്. 50 ലക്ഷം രൂപ വില വരുന്ന 50 ലക്ഷം രൂപയ്ക്ക് വിൽപ്പന നടത്താനാണ് ഇവർ കൊണ്ടുവന്നതെന്നാണ് പറയുന്നത്. പക്ഷേ ഈ സുഗുവിന്റെ മുത്തശ്ശന് എവിടെ നിന്ന് കിട്ടി എന്നുള്ള കാര്യങ്ങളടക്കം ഇപ്പോൾ ചോദിച്ചറിയുന്നുണ്ട്. പ്രതികളെ അല്പം മുമ്പാണ് ഈ ആനക്കൊമ്പുമായി പ്രതികൾ പിടിയിലായത്. റേഞ്ച് ഓഫീസർ ഇപ്പോഴും പ്രതികളെ ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അഞ്ചൽ ഫോറസ്റ്റ് ഓഫീസിൽ വെച്ചിട്ടാണ് ഇരുവരെയും ഇപ്പോൾ ചോദ്യം ചെയ്യുന്നത്. കൂടുതൽ വിവരങ്ങൾ ഇവരിൽ നിന്ന് ലഭ്യമാകാൻ
നിലവിലിപ്പോൾ ദിലീപ് ദേവസ്യ, മുത്തശ്ശൻ സിലോണിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ആനക്കൊമ്പ് അവിടെ കുറെ കാലമായി സൂക്ഷിച്ച് അങ്ങനെ കൊണ്ടുവന്ന ഒരു പഴയ ആനക്കൊമ്പാണോ? എന്താണ് ഈ ആനക്കൊമ്പ് സംബന്ധിച്ച് നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ? കൗതുകം അതാണല്ലോ, ആനക്കൊമ്പിന്റെ ഒരു വരവ്, അതുപോലെ തന്നെ ഈ ആനക്കൊമ്പ് എത്ര കാലമായി ഇവരുടെ കൈവശം ഉണ്ടായിരുന്നതാണ്, പരമ്പരാഗതമായി സൂക്ഷിച്ചു വെച്ചതാണോ? സിലോണും അതുപോലെ തന്നെ ഇവിടെ കൊല്ലവും തമ്മിൽ ഈ ആനക്കൊമ്പുമായുള്ള കണക്ഷൻ എന്താണ്?
ഇത് തന്നെയാണ് ഇപ്പോൾ ഈ പ്രതികളെ കൂടുതൽ ചോദ്യം ചെയ്യുകയാണ്. ഇപ്പോൾ റേഞ്ച് ഓഫീസറുടെ നേതൃത്വത്തിലുള്ള വനംവകുപ്പിന്റെ സംഘം ഈ പ്രതികളെ ചോദ്യം ചെയ്ത് വരികയാണ്. ഇപ്പോൾ സുഗു പറഞ്ഞിരിക്കുന്നത് തൻ്റെ മുത്തശ്ശന് കാലാകാലങ്ങളായിട്ടുണ്ടായ ഒരു കൊമ്പാണ്, ആനക്കൊമ്പാണ്. ഇപ്പോൾ സാമ്പത്തികമായി കുറച്ച് ഒരു അവശത വന്നപ്പോൾ ഇത് വിൽപ്പന നടത്താനായി രംഗത്തെത്തിയതാണ്. ഇതിന് സഹായിക്കാനായിട്ടാണ് അരുൺ എത്തിയതെന്ന് പറഞ്ഞിരിക്കുന്നത്. ഏതായാലും ഇവർ കൊണ്ടുവന്നത് വലിയൊരു പെട്ടിയിലൊക്കെ ആയിരുന്നു. ഈ പെട്ടിയിൽ വെച്ച് അതിരഹസ്യമായിട്ട് കൊണ്ടുവരികയും അമ്പലത്തിന്റെ കാർ പാർക്കിങ്ങിൽ വെച്ചിട്ട് ഇത് വിൽപ്പന നടത്താൻ വേണ്ടി അതിൻ്റെ ആളുകൾ വരികയും ചെയ്തു. പക്ഷേ ഈ ആളുകൾ എത്തിയത് ആ ഫോറസ്റ്റിന്റെ ആളുകൾ തന്നെ, വിജിലൻസിന്റെ ആളുകൾ തന്നെയായിരുന്നു. അവർ നേരിട്ട് തന്നെയാണ് ഇത് പിടികൂടുകയും ചെയ്തിരുന്നത്. എന്തായാലും ഈ സുഗു പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ എന്നുള്ള കാര്യങ്ങൾ,
ദിലീപ്, ഒറ്റ കാര്യം, കൊമ്പ് പിടികൂടിയത് സുഗുവിന്റെ വീട്ടിൽ നിന്നാണ്. സുഗുവിന്റെ മുത്തശ്ശൻ ജീവിച്ചിരിപ്പുണ്ടോ?
അത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഇപ്പോൾ ചോദിച്ചറിയുക. കൊമ്പ് പിടികൂടിയത് സുജയ ഈ സുഗുവിന്റെ മുത്തശ്ശൻ്റെതാണെന്ന് പറഞ്ഞുകൊണ്ട് വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നപ്പോൾ കൊട്ടാരക്കര അമ്പലത്തിന്റെ കാർ പാർക്കിങ്ങിൽ വെച്ച് ഇവരുടെ കാറിലുള്ള ഒരു പെട്ടിയിൽ ഭദ്രമായി സൂക്ഷിച്ച നിലയിൽ എന്ന് തന്നെയാണ് പിടികൂടിയത്. ഇനി സുഗു പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണോ എന്നുള്ള കാര്യങ്ങൾ പരിശോധിക്കുന്നു.
അതാണ്, അത് നമുക്കുമൊന്ന് അന്വേഷിക്കാം.
അങ്ങനെയെങ്കിൽ ആന
ഈ കൊമ്പ് എവിടെ നിന്ന് വന്നു? ആനക്കൊമ്പ് സിലോണിൽ നിന്ന് പണ്ടേക്ക് പണ്ട് മുത്തശ്ശന് കിട്ടി. മുത്തശ്ശൻ കൊണ്ട് കൊല്ലത്തെ വീട്ടിൽ വെച്ച് സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടായപ്പോൾ സുഗു അത് വിൽക്കാനായി കൂട്ടുകാരന് മൊത്തം ഇറങ്ങിയപ്പോൾ പിടിയിലായി എന്നുള്ളതാണ് ഇതുവരെയുള്ള കഥ. യഥാർത്ഥത്തിൽ ഈ ആനക്കൊമ്പ് എവിടെ നിന്നാണ് വന്നത് എന്നതറിയാൻ നമുക്കും കാത്തിരിക്കാം. Thank you Dileep Devasya.